ഹലോ, അപ്പോൾ എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ റവ കൊണ്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ജിലേബിയാണ് തയ്യാറാക്കുന്നത്. അടിപൊളി രുചിയാണ്, പുറമേ നല്ല ക്രിസ്പി ആയിട്ടും അകമേ നല്ല ജ്യൂസി ആയിട്ടുള്ള ഒരു ജിലേബി. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് ടൈപ്പ് റവയാണെങ്കിലും കുഴപ്പമില്ല, വറുത്തതാണെങ്കിലും വറുക്കാത്തതാണെങ്കിലും കുഴപ്പമില്ല. ആ റവയിലോട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാരയും ഒരു ശക്കല ഉപ്പും ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ പഞ്ചസാര ചേർത്തെന്തെന്ന് വെച്ചാൽ ആ ഒരു റവയ്ക്ക് ആ ഒരു മധുരം കിട്ടാനായിട്ടാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഞാനിവിടെ ഒരു ഒന്നര കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിനെ നമുക്കൊരു കടായിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ആദ്യം ഒരു ഒരു കപ്പോളം പാൽ ഞാനൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാനൊരു ഓറഞ്ച് ഫുഡ് കളറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഫുഡ് കളറും കൂടെ ചേർത്തിട്ട് ചെയ്യുമ്പോഴത്തേക്കായിരിക്കും ഒരു കാണാനായിട്ടൊരു കളറ് നല്ല രീതിക്ക് കിട്ടുള്ളൂ. അതല്ല, ഫുഡ് കളർ വേണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത് സ്കിപ്പ് ചെയ്തോളൂ. എന്നിട്ട് നമ്മളെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന റവ നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് യോജിപ്പിച്ച് ഈ ഒരു രീതിയിലൊന്ന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ദാ വീണ്ടും ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കണം. അപ്പോഴത്തേക്ക് നല്ല രീതിയിൽ റവ എല്ലാ ഭാഗവും ഈ ഒരു പാലിലൊക്കെ കിടന്ന് നല്ല വെന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരിക്കേ. ഇതാ കണ്ടല്ലോ, നമ്മൾ ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ഇതുപോലെ നമുക്ക് കിട്ടണം. എന്നാ കണ്ടല്ലോ, ഈ ഒരു രീതിക്ക് വേണം കിട്ടാനായിട്ട്. ഇനി നമുക്കിതിനെ ഒരു ബൗളിലോട്ട് മാറ്റിയതിന് ശേഷം നന്നായിട്ട് ഒന്നും കൂടെ കൈ കൊണ്ടൊന്ന് കുഴച്ച് കൊടുക്കാം. ഇവിടെ ഞാൻ എണ്ണ ഒന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്, അത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് പഞ്ചസാര പാനി തയ്യാറാക്കാനായിട്ട് അരക്കപ്പ് പഞ്ചസാരയിലോട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ തയ്യാറാക്കി എടുത്ത് വെച്ചിട്ട് റവയുടെ കൂട്ടിലോട്ട് ഒരു കാൽ കപ്പ് കോൺഫ്ലോറും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കോൺഫ്ലോർ ചേർത്ത് കൊടുത്തത് എന്തിനെന്ന് വെച്ചാൽ വളരെ ക്രിസ്പി ആയിട്ട് ഇത് കിട്ടാനാണ്. കോൺഫ്ലോർ ഇല്ലെങ്കിൽ മൈദയോ അതല്ലെങ്കിൽ ശകല അരിപ്പൊടിയോ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിതുപോലെ ഞാനൊരു മൂന്ന് ബോളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഈ ചെറിയൊരു വലിപ്പത്തിലൊക്കെ നിങ്ങൾ എടുത്താൽ മതി, ഒത്തിരി വലിയ സൈസിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. അപ്പോൾ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ കൈക്കുള്ളിൽ വെച്ചിട്ട് ഇതുപോലെ നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഇത് നല്ല സോഫ്റ്റായിട്ട് റവ നമുക്ക് കിട്ടും. ഈ ഒരു രീതിക്ക് നല്ല രീതിയിലൊന്ന് ഇങ്ങനെ നന്നായിട്ടൊന്ന് തേച്ച് തേച്ച് കൊടുത്തിട്ട് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോഴത്തേക്ക് നല്ല സോഫ്റ്റായിട്ട് ഇത് കിട്ടുകയുള്ളൂ. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ജിലേബി നമുക്ക് കിട്ടണമെങ്കിൽ ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്യണം. എന്നിട്ട് നമുക്കിനി ഇതിനെ ഈ ഒരു കട്ടിംഗ് ബോർഡിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. അപ്പം ഈ ഒരു നല്ല ലെങ്തായിട്ട് നമുക്ക് ഇതുപോലെ ഈ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടും. ഇതാ കണ്ടല്ലോ, ഇതുപോലെ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. ഇതുപോലെ തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന മൂന്ന് ബോളുകൾ നമുക്ക് ചെയ്തെടുക്കാമേ. എന്നിട്ട് ഇവിടെ ഞാൻ മൂന്ന് ബോളുകളും അതുപോലെ തന്നെ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരേ ഷേപ്പിൽ ഒരേ നീളത്തിലാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. എന്നിട്ട് നമുക്കിതിന് മൂന്നിനെയും കൂടെ കൂട്ടിപ്പിടിച്ചതിന് ശേഷം അതിൻ്റെ ഈ ഒരു ഒറ്റ ഭാഗം ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മുടി പിന്നിയിടില്ലേ, അതുപോലെ സെയിം അതേ പ്രോസസ്സിലാണ് നമ്മൾ ഇതും ഒന്ന് മെടഞ്ഞെടുക്കുന്നത്. ഇത് കണ്ടല്ലോ, ഈ ഒരു രീതിക്ക് ഒന്ന് ചെയ്ത് കൊടുക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു ഷേപ്പിൽ കിട്ടാനായിട്ടാണ് ഈ ഒരു രീതിക്ക് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഷേപ്പൊന്നും വേണ്ട, നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ വേറെ ഏതെങ്കിലും ഐഡിയകളുണ്ട് എങ്കിൽ ആ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്തോളൂ. ഇതാണല്ലോ, ഇതുപോലെ ഒന്ന് നമുക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാൻ കണ്ടല്ലോ ഇതുപോലെ ഒന്ന് ആക്കിയിട്ടുണ്ടേ. ഇനി ഇത് ഈ ഒരു എൻഡ് ഭാഗവും ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതാ കണ്ടല്ലോ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാമേ. അപ്പം ഞാൻ നേരത്തെ തന്നെ നമ്മുടെ എണ്ണ ഒന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതുപോലെ തന്നെ നമ്മൾ ഷുഗർ സിറപ്പ് തയ്യാറാക്കിയതിലോട്ട് ഞാൻ കുറച്ച് നാരങ്ങേൻ്റെ നീരും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ എൻ്റെ മുകളിൽ ആ ഒരു ക്രിസ്റ്റൽസായിട്ട് വരാനായിട്ട് തുടങ്ങും. അത് ഇല്ലാണ്ടിരിക്കാനായിട്ടാണ് ഞാൻ കുറച്ച് നമ്മുടെ നാരങ്ങ നീരൊന്ന് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്ന നമ്മൾ ജിലേബീൻ്റെ ഇതിന് നമുക്ക് ഈ ഓയിലിട്ടിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒത്തിരി കുക്കിംഗ് ടൈമൊന്നും ആവില്ല, ഒരു മൂന്ന് നാല് മിനിറ്റേ ആവുള്ളൂ. അത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നിങ്ങൾ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതാ കണ്ടല്ലോ. ഇനി നമുക്കിതിന് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഷുഗർ സിറപ്പിലോട്ട് ഇട്ട് കൊടുക്കാം. അതും അതുപോലെ തന്നെ ഒരു രണ്ട് മിനിറ്റ് ഷുഗർ സിറപ്പിൽ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ ഷുഗറൊക്കെ ഒന്ന് കോട്ടായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. ഇനി ദാ ഞാനൊരു ഇതിലോട്ട് മാറ്റിയിട്ടുണ്ട്. കണ്ടല്ലോ, കാണാൻ തന്നെ നല്ല അടിപൊളിയായിട്ടാണ് ഇതിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിത് ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലിലൂടെ തന്നെ വീണ്ടും കാണാം. കണ്ടല്ലോ, നല്ല ക്രിസ്പി ആയിട്ടാണ് ഇത് ഇരിക്കുന്നത്. പുറമേ നല്ല ക്രിസ്പി, അകമേ നല്ല ജ്യൂസി ആയിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റിയിലുള്ള അടിപൊളി ഒരു വെറൈറ്റി ജിലേബിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണേ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലിലൂടെ തന്നെ വീണ്ടും കാണാം. Thanks for watching. Thank you.